ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോട് ഈ വേദിയിൽ വരേണ്ടതാണ് പക്ഷെ അവൻ കുറച്ചാൾ മുമ്പ് ഞങ്ങളൊക്കെ വിട്ടിട്ട് പോയി എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖമുണ്ടായ ഒരു ദിവസമായിട്ട് എത്ര പേര് ഇങ്ങനൊരു ബുക്ക് വായിക്കുന്ന വായിക്കുന്നൊരു ശീലമുണ്ടെന്ന് എനിക്കറിയില്ല പക്ഷേ എല്ലാവരും ആ ഒരു ചാപ്റ്റർ വായിക്കണം അത് വായിക്കുമ്പോൾ മനസ്സിലാവുന്നു എനിക്ക് എത്ര വലുതായിരുന്നു സാധിക്കും എനിക്കത് മാത്രമേ പറയാനുള്ളൂ സിനിമ മാസികളിൽ നിന്നാണ് ഇന്നും സിനിമാ സെറ്റുകളിൽ ഇരുന്നിട്ട് നമ്മുക്കൊക്കെ സിനിമയുടെ ചരിത്രത്തെ പറ്റി പറയുമ്പോൾ പലതും എനിക്കും അതിൽ കൂടെ സംസാരിക്കാൻ സാധിക്കുന്നത് ഞാൻ അന്ന് ഈ മാസികകളിലൊക്കെ വായിച്ച് അതെൻ്റെ സിനിമാ താല്പര്യം കൂടി കൊണ്ടാണ് അതുകൊണ്ടാണ് എനിക്കിപ്പോഴും അത്രയും സിനിമയുടെ ഒരു ചരിത്രത്തെ പറ്റിയൊക്കെ പറയാൻ സാധിക്കുന്നു അറിയാൻ സാധിക്കുന്നു അപ്പോൾ അതെനിക്ക് തുടക്കം കുറിച്ചത് ഇക്കയാണ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇക്ക എന്നെക്കാൾ മുമ്പ് സിനിമയിൽ വരുന്നതാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾ ഫാമിലിയിൽ എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചത് പക്ഷേ എനിക്കാണ് ആദ്യം സിനിമയിലേക്ക് വരാനുള്ളൊരു എൻട്രി കിട്ടിയത് അതിനുശേഷമാണ് ഇത്രയും സിനിമയിൽ വന്ന നിരവധി കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ സാധിച്ചു ഇന്നും സിനിമയിൽ തന്നെ സജീവമായി നിൽക്കുന്ന ഒരാളാണ് ഇനി ഒരാളെ കൂടി വേദിയിലേക്ക് വിളിക്കാനുള്ളത് എൻ്റെ മകനാണ് എൻ്റെ മോൻ ഷഹീം അങ്ങനെ ഞാൻ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഇക്ക സിനിമയ്ക്ക് നേരത്തെ വഴികാട്ടി എൻ്റെ മുൻഗാമിയായെങ്കിൽ എൻ്റെ മകൻ എൻ്റെ പിൻഗാമിയായി സിനിമയിലേക്ക് വന്ന ആളാണ് ഞാൻ അഭിനയിക്കുന്നത് കണ്ടിട്ടോ എന്തോ സിനിമയോട് തന്നെ താൽപ്പര്യം തോന്നി സിനിമ തന്നെ മതി സിനിമ തന്നെയാണ് എൻ്റെയും മാർഗം എന്ന് പറഞ്ഞിട്ട് സിനിമയിലേക്ക് വന്ന ആളാണ് ഷഹീൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോട് ഈ വേദിയിൽ വരേണ്ടതാണ് പക്ഷെ അവൻ കുറച്ചാൾ മുമ്പ് ഞങ്ങളൊക്കെ വിട്ടിട്ട് പോയി എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖം ഉണ്ടായ ഒരു ദിവസമായിരുന്നു അന്ന് അതല്ലെങ്കിൽ ഇന്ന് ഈ വേദിയിൽ എൻ്റെ ആ മോനം ഉണ്ടാവേണ്ടതാണ് അതിനുള്ള ഭാഗ്യം എനിക്ക് ഇല്ലാതെ പോയി ഇനിയുള്ളത് എൻ്റെ ഭാര്യയും മോളുമാണ് അവരിന്ന് വരും എന്നാണ് പറഞ്ഞത് പക്ഷേ ഇവിടെ എൻ്റെ പായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടെ എത്തിയിട്ടില്ല എത്തിയിട്ട് അവിടെ സദസിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത് അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു കുടുംബം അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ഞാൻ ഇക്കനെയും മോനെയും വേദി ലക്ഷണിക്കാൻ രണ്ടു വാക്കി സംസാരിക്കാൻ എൻ്റെ പേര് മജീദ് ഞാൻ ഒന്നും കൂടെ ഓർപ്പിച്ച് പറയുന്നു മജീദ് കാരണം എല്ലാവരും എന്നെ സിദ്ധിക്കൻ്റെ ഒക്കെന്നാണ് പറയണം എൻ്റെ പേര് പലർക്കും അറിയില്ല പലരും ചോദിക്കാറുണ്ട് സിദ്ധിക്കേണ്ട ഒക്കെ അല്ലേ അത് കഴിഞ്ഞിട്ട് ഞാൻ പേര് മറന്നു പോയിട്ടോ എന്ന് പറയും ഞാൻ പേര് പറഞ്ഞു ഞാനിനും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും അപ്പോൾ അങ്ങനെ ഒരു അഡ്രസ്സ് എനിക്കുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു കാരണം സിദ്ധികാദ്യമായിട്ട് സിനിമയിലേക്ക് വരുമ്പോൾ സൗദി അറേബ്യയിൽ വെച്ച് എന്നോട് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റവും നല്ലതാണ് നല്ലത് നിനക്ക് നിന്നെ ഞാൻ അതിൽ പ്രതീക്ഷിച്ചിട്ടുണ്ട് ശരിക്കും സിനിമയിൽ അഭിനയിക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് സാധിച്ചല്ലോ എന്ന് ഓർത്ത് ഞാൻ അഭിമാനിക്കുകയാണ് എൻ്റെ ഉപ്പായോട് മറ്റുമൊക്കെ ഞാനത് വിവരിക്കുകയാണ് ചെയ്ത് നല്ലൊരു രംഗമാണ് വേറെ തടസ്സങ്ങളൊന്നുമില്ല എന്നാലും വലിയൊരു സന്തോഷം ആദ്യമില്ല െങ്കിലും പിന്നീട് ഉപ്പയും അതിന് സമ്മതം മൂളി ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അനുവാദങ്ങളോടും കൂടിയാണ് സിദ്ദിഖ് സിനിമയിൽ വന്നത് സിദ്ദിഖിൻ്റെ പണ്ടേം പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഞാൻ ഈ വിശേഷപ്രതിയൊക്കെ വരുമ്പോൾ പറഞ്ഞു കൊടുക്കുക അതിൽ ആളുകളുടെ ഫോട്ടോയിലൊന്നും സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുക കാരണം വലിയ പ്രശസ്തരായ ആളുകൾ പിന്നീട് നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു വിദ്യ അതാണ് എഴുത്തുകാർ കവികളൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച അവൻ്റെ ഫേസ്ബുക്ക് ആസികയിൽ സിദ്ധിക്ക് എഴുതിയ മുഖപ്രസംഗങ്ങൾ എനിക്ക് തോന്നി നല്ല കയ്യക്ഷരമാണ് അതിനെ അവനെ പ്രേരിപ്പിച്ചത് ഞങ്ങളുടെ പിതാവാണ് നല്ല കൈ അക്ഷരത്തോടുകൂടി എഴുതാൻ പഠിപ്പിച്ചതും അതുപോലെ ഈ പുസ്തകത്തിൻ്റെ ഒരു നല്ല ശൈലിയുണ്ട് ഞാൻ വായിച്ച പുസ്തകമാണ് നല്ല ഓർമ്മയുണ്ട് ഓരോ കാര്യങ്ങളും ഓർമ്മിച്ച് എഴുതിയിട്ടുണ്ട് പിന്നെ എൻ്റെ ആകൃഷ്ടത്തിൽ സമാഗമം എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ പരിപാടി സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്നവരൊക്കെ ഒരുപാട് സംസാരിക്കരുത് കുറച്ച് സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നൊന്നും കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു പുതിയ ഇൻ്റർവ്യൂ രീതി ആദ്യമായി കണ്ടത് സമാഗമത്തിലൂടെ എൻ്റെ അനുജനാണെന്ന് കരുതി ഉള്ളത് കുറക്കാനും പറ്റില്ല ഇല്ലാത്തത് കൂട്ടാനും ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ സത്യമാണ് പറയുന്നത് മറ്റൊന്നും പറയുന്നില്ല ഇങ്ങനെ ഈ ഒരു വേദിയിൽ ഇങ്ങനെ വരാനും എല്ലാവരെയും കാണാനും കഴിഞ്ഞു സന്തോഷിക്കുന്നു എല്ലാവർക്കും നന്ദി സിദ്ദിഖിൻ്റെ ജ്യേഷ്ഠമല്ലെന്ന് ചോദിക്കുന്നത് അതെൻ്റെ ഒരു പ്രതികാരമാണ് കാരണം ഞാൻ സിനിമയിൽ വരുന്നതിനും വരുന്നത് വരെ ഞാൻ അറിയപ്പെട്ടിരുന്നത് മജീദിൻ്റെ അനിയനല്ലേ എന്ന് ചോദിച്ചിട്ടാണ് എൻ്റെ ഒരുപാട് കാല ആളുകൾ വിളിച്ച് വിളിച്ചിരുന്നത് മജീദിൻ്റെ അനിയനല്ലേ എന്നാണ് അപ്പോൾ അതിനൊന്ന് ഞാൻ പകരം പറ്റിയതായിട്ട് കണക്കാക്കിയാൽ മതി എൻ്റെ മകൻ ഷഹീൻ എന്താണ് സംസാരിക്കാമെന്ന് നോക്കി എല്ലാവർക്കും നമസ്കാരം ഈ ബുക്ക് വാപ്ഷയുടെ ബുക്ക് ഞാൻ വായിച്ചതാണ് ഇതിൽ ലാസ്റ്റ് ചാപ്റ്റേഴ്സിലൊന്ന് എൻ്റെ ബ്രദറിനെ കുറിച്ചാണ് ഞങ്ങളുടെ സാഫിയെ കുറിച്ചാണ് നിങ്ങളുടെ എത്ര പേര് ഇങ്ങനെ ഒരു ബുക്ക് വായിക്കുന്നൊരു ശീലം ഉണ്ടെന്ന് എനിക്ക് അറിയില്ല പക്ഷേ എല്ലാവരും ആ ഒരു ചാപ്റ്റർ വായിക്കണം അത് വായിക്കുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എത്ര വലുതായിരുന്നു സാഫിന്നുള്ളത് എനിക്കത് മാത്രമേ പറയാനുള്ളൂ താങ്ക് യു